കണ്ണൂർ ശ്രീകണ്ഠപുരത്ത് ഇരുളിന്റെ മറവിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ കാത്ത് ക്യാമറകൾ ഒരുങ്ങി. ശ്രീകണ്ഠപുരം നഗരസഭ പത്ത് ലക്ഷം രൂപ ചെലവിൽ നാല് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ചീഞ്ഞു നാറുന്നു ചീഞ്ഞു നാറുന്നു എന്ന് പറയുന്നു സംസ്ഥാന ഹൈവേയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളെല്ലാം. വാഹനങ്ങളിൽ പോകുമ്പോൾ മൂക്കുകൾ പൊത്തുന്നു, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മൂക്കുകൾ പൊത്തുന്നു. എന്താണ് കാരണം? ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം സഞ്ചരിക്കുമ്പോൾ മാലിന്യങ്ങൾ കീസിലാക്കി റോഡരികിൽ വലിച്ചെറിയുന്നവർ ശ്രദ്ധിക്കുക. ശ്രീകണ്ഠപുരം നഗരസഭാ പരിധിയിൽ ക്യാമറകൾ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾ കൃത്യമായി പിടിവീഴും. കൺട്രോൾ റൂമുകളിൽ നിന്ന് നിങ്ങളെ തേടി വാഹനങ്ങളെത്തും, അധികാരികളെത്തും, പിഴയുമെത്തും. ശ്രീകണ്ഠപുരം നഗരസഭാ പരിധിയിൽ തുമ്പേനിയിൽ ഇതേ വിഷയം ജനങ്ങളും ഞങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ നഗരസഭ കൃത്യമായി ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അതുപോലെ പയ്യാവൂർ ശ്രീകണ്ഠപുരം റോഡിൽ അമ്മകോട്ടം ക്ഷേത്രത്തിന് സമീപം പുഴക്കരയിലും ഇതേ പ്രശ്നം. മാലിന്യങ്ങൾ ചീഞ്ഞു നാറി മൂക്കുകൾ പൊത്തി ഭക്തജനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടു. അതേപോലെ തന്നെ ശ്രീകണ്ഠപുരം നഗരസഭയിൽപ്പെടുന്ന കണിയാർവയൽ കഴിഞ്ഞ് ഇരിക്കൂർ റൂട്ടിലോ റൂട്ടിൽ ചിസ്തിസ് നഗർ മേഖലയിൽ മൂക്കുകൾ പൊത്തേണ്ടുന്ന യാത്രക്കാരുടെ അവസ്ഥ. അവിടെയും ക്യാമറകൾ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾ കൃത്യമായി പിടിവീഴും. ശ്രദ്ധിക്കുക, മാലിന്യങ്ങൾ കീസിലാക്കി വാഹനങ്ങളിൽ നൂ നാൽപ്പതും അമ്പതും കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ചുഴറ്റിയെറിയുന്ന മലയാളിയുടെ സ്വഭാവത്തിന് ഇത്തരം ക്യാമറകൾ പിടിവീഴും, പിഴയും ചുമത്തും. അതുകൊണ്ട് ഇത്തരം സ്വഭാവവും മര്യാദകേടും കാണിക്കുന്നവർ കൃത്യമായി ശ്രദ്ധിച്ചുകൊള്ളുക. നിങ്ങളെയും കാത്ത് ക്യാമറകൾ ഇരിപ്പുണ്ട്.
ശ്രീകണ്ഠപുരത്ത് മാലിന്യം വലിച്ചെറിയുന്നവർ ഇനി കനത്ത പിഴ നൽകേണ്ടിവരും. ശ്രീകണ്ഠപുരം പയ്യാവൂർ റോഡിൽ അമ്മക്കോട്ടം ക്ഷേത്രത്തിന് സമീപം മാലിന്യങ്ങൾ കീസിൽ കെട്ടി വലിച്ചെറിഞ്ഞു പോകുന്ന അവസ്ഥ നിരവധി കാലമായി പരാതികളുമായി നാട്ടുകാർ മുട്ടാത്ത വാതിലുകളില്ല. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളും യാത്രക്കാരും മൂക്കുപൊത്തി നടക്കേണ്ടി വരുന്ന അവസ്ഥ ഏറെ ചർച്ച ചെയ്തിരുന്നു.
അമ്മകോട്ടം അമ്പലത്തിന് സമീപമുള്ള മാലിന്യ പ്രശ്നം നമ്മളെല്ലാം ഇതിലെ പോകുമ്പോൾ എന്നും മൂക്കുപൊത്തി സഞ്ചരിക്കുന്ന ആളുകളാണ്.
അതെ.
അപ്പോൾ ഈ റോട്ടിൽ സഞ്ചരിക്കുന്നവരുടെ അവസ്ഥയും അതുപോലെ ഈ അമ്പലമാണ് ഇതിന് തൊട്ടടുത്തുള്ളത്. അപ്പോൾ ഇത് വീഴുന്ന ഭക്തജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം.
ആ, നമ്മളെല്ലാം
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടുത്തുള്ള സമീപവാസി എന്ന നിലയിൽ ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് നിങ്ങളാണ്.
ആ ആ നമ്മ നമ്മക്കെല്ലാം ഭയങ്കര വിഷമം തന്നെയാ വേസ്റ്റ് കൊണ്ടിട്ടിട്ടിട്ട്.
അപ്പോൾ എന്തായിരുന്നു ഇതിന് മുമ്പുള്ള അനുഭവങ്ങൾ?
അതല്ലേ ഇതിലെ പോകുന്ന എല്ലാരും വായി മൂക്ക് പൊത്തി നടക്കാൻ കഴിയുന്നില്ല സാവിത്രി ചേച്ചി പറയും. ഞമ്മക്കോ അതതിലപ്പുറം വല്ലാത്ത അലമ്പാ ഇവിടെ വേസ്റ്റിന്റെ കളിയാ. എന്ത് പഴയങ്ങാടിയിലും വേസ്റ്റ് ഉണ്ടോ ഇവിടെ തന്നെയാ. ആ ഈച്ചയാടുമ്പോ അതതിപ്പുറം പൂച്ച ചത്തിട്ടു എല്ലാം കൊണ്ടിടുന്നു വേസ്റ്റ് എല്ലാം ഇവിടെ. അറിയാ നമ്മളെ കൊണ്ട് എങ്ങനെയാ ഇത് നേരെ ആവാതെ നമ്മൾ ആലോചിക്കല്. അറിയാ നേരെ കിട്ടാൻ
ഇതിപ്പോ ഇതിലെ പോകുന്ന വാഹനങ്ങളിലാണ് രാത്രി കൊണ്ടുവരുന്നത്. നിങ്ങൾ കാണാറുണ്ട് ഇത് കൊണ്ടുവരുന്നത്?
കാണലൊന്നുമില്ല, കാണുന്നില്ല. വാഹനം നിർത്തുമ്പോ നമ്മൾ നോക്കൂ, ഒന്നും കണ്ടു കിട്ടുന്നില്ല. അറിയാ ഇത് ഭയങ്കര അലമ്പാ. ഈ തല്ലൊക്കെ നമ്മളെ വീടും കൂടി ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മക്ക് അധിക വിഷമം. ആ ഉമ്മയും പറയൂ ഇവിടെ എന്തൊരു നാണാ സാവിത്രി ചേച്ചി എന്ന് പറയും. അറിയാ എല്ലാരും പറയൂ, വല്ലാത്ത വിഷമം തന്നെയാ നമുക്ക്.
അറിയാം, ഇതിലെ എല്ലാവരും കൂലിപ്പണിക്കാർ പോകുമ്പോൾ വായി മൂക്ക് പൊത്തിയിട്ടാ പോവുക. എന്നിട്ട് പറയാ ആടെ ചത്ത് കിടക്കുന്നുണ്ട്, പിന്നെ വേസ്റ്റ് കൊണ്ടിട്ടിട്ടുണ്ട്, റോട്ടുമ്മൽ തന്നെയാ ഇട്ടത്. അങ്ങനെ കുറച്ച് ഇടയിലിട്ടാണെങ്കിൽ അത്ര നാറൂല, നടക്കാൻ കഴിയൂല. അങ്ങനെ റോട്ടുമ്മലേക്കാ ഇടുക, താഴത്തോട്ട് ഇടൂല. അതറിയാം, ചവിട്ടിയിട്ടല്ലേ നടക്കുന്ന എല്ലാവരും ഓരോ സമയത്ത്. നമുക്ക് ഭയ- ഞാൻ പൂ പറിക്കാൻ പോകുമ്പോൾ വായി മൂക്ക് പൊത്തിയിട്ടാ പറിക്കാൻ പോവുക രാവിലെ എല്ലാം. ഭയങ്കര വിഷമം. ഉം. എന്ത് ചെയ്യാ പിന്നെ, ഇങ്ങനെ തല്ലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പാട്.
ഇപ്പോൾ ഇതാ പരിഹാരമായി നഗരസഭ പത്ത് ലക്ഷം രൂപ ഫണ്ടിൽ നാല് സ്ഥലങ്ങളിലായി ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു.
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മൂക്ക് പൊത്തി സഞ്ചരിക്കേണ്ട അവസ്ഥയൊക്കെ. ഇപ്പൊ ക്യാമറ സ്ഥാപിച്ചതിനെ കുറിച്ച് എന്താണ് ഒരു ഭരണസമിതി ഏഹ്, അംഗം എന്ന നിലയിൽ പറയാനുള്ളത് നിങ്ങൾക്ക്?
നമ്മുടെ അമ്മോട്ട അമ്പലത്തിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നീരൊലിപ്പിൻ്റെ ഭാഗത്ത് സ്ഥിരമായിട്ട് നാട്ടിലുള്ള പരമാവധി മിക്കവാറും നമ്മുടെ നാട്ടിലില്ലാത്ത പുറം നാട്ടിലുള്ള ആൾക്കാർ വരെ ഇവിടെ വേസ്റ്റ് മാലിന്യങ്ങൾ രാത്രിയിലും പകലും നിരന്തരം ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരു പരിസ്ഥിതിയുണ്ട്. അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മുടെ നഗരസഭ ഇപ്പോൾ തയ്യാറായിട്ടുള്ളത് വളരെയധികം ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രത്തിൽ വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ രാവിലെ അങ്ങ് ഇങ്ങോട്ട് കടന്നു വരാൻ തന്നെ കഴിയില്ല. രാത്രിയിൽ കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ നിറച്ചും അവിടെ കൊണ്ടുവന്നിട്ടിട്ട് അത് പട്ടിയും കുറുക്കനും എല്ലാം അടിച്ച് വലിച്ച് റോഡിലേക്ക് ഇട്ടിട്ട് നമുക്ക് കടന്നു വരാൻ വരാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ലൊരു മാറ്റം വരും ഇതോടുകൂടി. ഇനി അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ അവർ അങ്ങനെ നടത്തുന്ന ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് അതിന് തക്കതായ ശിക്ഷ നൽകാൻ വേണ്ടിയിട്ട് നഗരസഭയ്ക്ക് പോലീസും സാധിക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. ഈ നഗരസഭയുടെ ഈ പ്രവർത്തനത്തോട് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ ക്ഷേത്ര കമ്മിറ്റി എന്നുള്ളവർക്കും ഞങ്ങൾ നാട്ടുകാർ എന്നുള്ളവർക്കും നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്ന ഒരു നില ഉണ്ട്. അതുമായിട്ട്.
sreekandapuram ഇരിക്കൂർ റോഡിൽ തുമ്പേനിയിലും കണിയാർവയൽ ടൗണിനു ശേഷം പെരുവളത്തുപറമ്പിനുമിടയിലാണ് മറ്റൊരു ക്യാമറ. ഇവിടവും എന്നും മൂക്കുപൊത്തിയാണ് ജനങ്ങൾ സഞ്ചരിച്ചു പോകുന്നത്. നെടിയേങ്ങ താളിപ്പാറയിലും സ്ഥിതി ഇതുതന്നെ. ഇവിടങ്ങളിലെല്ലാം നഗരസഭ ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. sreekandapuram നഗരസഭ മാലിന്യ നിർമ്മാർജ്ജനത്തിലും മാലിന്യ സംസ്കരണത്തിലും വളരെ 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 പ്രതിജ്ഞാബദ്ധമാണ്. ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്മാർട്ട് I എന്ന പേരിൽ വലിയൊരു പദ്ധതി തന്നെ വയ്ക്കുകയും അതിനുവേണ്ടി പത്ത് ലക്ഷം രൂപ വകയിരുത്തുകയും ചെയ്തു. നാല് സ്ഥലങ്ങളിൽ രണ്ട് ക്യാമറ വെച്ച് സ്ഥാപിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പൊതുവെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഈ മാലിന്യമൊക്കെ നിരത്തിലേക്ക് വലിച്ചെറിഞ്ഞു പോവുക, അതുപോലെ നമ്മുടെ തോടുകളിലേക്ക് വലിച്ചെറിയുക, ഇത്രയും വലിയ വലിയ പിന്നെ നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത തരത്തിൽ വലിയ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ആരാണെന്ന് പിടികൂടുന്നതിന് വേണ്ടി sreekandapuram നഗരസഭ സ്മാർട്ടായി എന്ന പേരിൽ പുതിയ പദ്ധതി വച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ എട്ട് ക്യാമറകൾ ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ഒരു ക്യാമറ വെക്കാനുണ്ട്. അത് മിനി എം സി എഫിലാണ് വെക്കേണ്ടത്. അതിന് അത് അതിൻ്റെ പ്രകാരം നീരൊലിപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൃത്യമായി എപ്പോഴും ഇവിടെ മാലിന്യം വലിച്ചെറിയുന്ന ഒരു സ്ഥലമാണ്. കുറേ നാളുകളായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. മറ്റുള്ളവർ മറ്റ് പഞ്ചായത്തിൽ നിന്ന് വരുന്നവരും അതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരെല്ലാം ഭക്ഷ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് നമ്മുടെ നാടിനെ അശുദ്ധമാക്കുന്ന, നമ്മുടെ നാടിനെ വൃത്തിയില്ലാതാക്കുന്ന ഒരു സംവിധാനം നടന്നു വരികയാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീകണ്ഠപുരം നഗരസഭ ഇപ്പോൾ വലിയ രീതിയിൽ ശുചിത്വം പരിപാലിച്ചു കൊണ്ട് പോകുന്ന, അതിൽ വളരെ ശ്രദ്ധ ഊന്നിക്കൊണ്ട് പോകുന്ന ഒരു നഗരസഭയാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ നഗരസഭയിൽ അങ്ങനെ വലിച്ചെറിയലോ അല്ലെങ്കിൽ വലിയ രീതിയിൽ വഴിയോരങ്ങളിൽ ഇടുന്ന ഒരു പരിപാടി ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഈ നീരൊലിപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ മറ്റ് ഉൾപ്രദേശങ്ങളിലൊക്കെ ധാരാളം ആളുകൾ ഇപ്പോഴും ഇത് ചെയ്യുന്നുണ്ട്. ആരാണ് പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ കൃത്യമായി ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. നീരൊലിപ്പ് വാർഡിൽ നീലോ നീര് നീരൊലിപ്പിൽ അവിടെ രണ്ട് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ നെടിയാങ്ങ താളിപ്പാറയിൽ രണ്ട് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. തുമ്പേനിയിൽ രണ്ട് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. പെരുവളത്ത് പറമ്പിൽ രണ്ട് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ക്യാമറ മിനി എം സി എഫിലാണ് അതിന് സ്ഥാപിക്കണം. എട്ട് ക്യാമറ നമ്മളിപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അതുവഴി ആരാണ് ഇതുപോലെയുള്ള മാലിന്യങ്ങൾ നിരത്തിലേക്കും അതുപോലെ ജലാശയങ്ങളിലേക്കുമൊക്കെ വലിച്ചെറിയുന്നതെന്നുള്ള കൃത്യമായി നമുക്ക് കണ്ടുപിടിക്കാനാവും. അതിലെന്തെങ്കിലുമൊക്കെ തെളിവ് അവിടെ അവശേഷിക്കും.
ഇനി ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ ശ്രീകണ്ഠപുരം പോലീസിലും നഗരസഭയിലും ഇനി ഭദ്രമായിരിക്കും. ശുചിത്വ സുന്ദര കേരളം. മാലിന്യ വിഷയത്തിൽ ഹരിതകർമ്മസേനയും കൈമൈ മറന്ന് ശുചിത്വ രംഗത്ത് പ്രവർത്തിക്കുമ്പോഴും ഇത്തരം മര്യാദകെട്ടവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കനത്ത പിഴ നൽകാൻ ഇത്തരം സ്മാർട്ട് പദ്ധതികൾ നഗരസഭയിൽ ഒരുങ്ങുന്നതായി chairperson doctor K V Philomena teacher പറഞ്ഞു.
ഇനി നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ വാഹനമോ നിങ്ങളോ ഈ ക്യാമറ കണ്ണിൽ പിടിവീഴാതെ സൂക്ഷിക്കണം. അധികാരിവർഗത്തെ കുറ്റപ്പെടുത്തുമ്പോൾ ഇവിടെ ചീഞ്ഞു നാറുന്നത് നഗരസഭയോ നഗരസഭാ ഭരണാധികാരികളോ അധികാരവർഗമോ അല്ല. ചീഞ്ഞു നാറുന്നത് നമ്മുടെ നാടും നമ്മളുമാണ്.